മലയാളികൾക്കെല്ലാവർക്കും ഈച്ച എന്ന ഒരൊറ്റ സിനിമയിലൂടെ മുൻരംഗത്ത് എത്തിയതാണ് നമ്മുടെ സമാന്ത. സമാന്തയുടെ വിവാഹത്തിന്റെ വേർപിരിയലും എല്ലാം മലയാളികൾ ഏറ്റെടുത്തതാണ്. ഇപ്പോഴിതാ വിവാഹം ഡിവോഴ്സ് ആയതും എല്ലാവരും അറിഞ്ഞു. ഇപ്പോഴിതാ നാഗചൈതന്യ വെവ്വേറെ വിവാഹം കഴിക്കുകയുമുണ്ടായി. ഇപ്പോഴിതാണ് സമാന്ത സ്വന്തം പേജിലൂടെ അറിയിച്ചിരിക്കുകയാണ് ഡിസംബർ 1-ന് താൻ വിവാഹിതയായി എന്ന്. ചലച്ചിത്ര രംഗത്ത് സംവിധായകനായിട്ടുള്ള രാജ് നിദിമോരുമായിട്ടാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. പല രീതിയിലുള്ള ഗോസിപ്പുകളും ഉയർന്നു വരുന്നുണ്ട്. 2021-ൽ ഇദ്ദേഹം ഡിവോഴ്സായതാണ്. 2025-ൽ സാമന്തയുമായുള്ള വിവാഹം. തന്റെ സുഹൃത്തിന്റെ ഭർത്താവായിരുന്നെന്നും അങ്ങനെ സംസാരിച്ച് പിന്നീട് പ്രണയത്തിലാവുകയുമായിരുന്നു എന്നിങ്ങനെയുള്ള ഗോസിപ്പുകൾ നീളുന്നു. നാഗചൈതന്യയുടെയും വിവാഹം ലവ് മാരേജ് ആയിരുന്നു. രണ്ടുപേരും രണ്ട് ജീവിതം തിരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. സാമന്ത അഞ്ചാൻ അതുപോലെ തന്നെ പല സിനിമകളിലും അഭിനയിച്ച് മലയാളികളുടെ മനം കവർന്ന ആളാണ്. പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു. വിവാഹ ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു നമ്മൾ.